കായംകുളത്ത് മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തിപ്പെടുന്നു. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മനുഷ്യ മതിൽ സൃഷ്ടിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തു.
കായംകുളത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ മണ്ണിട്ട് ഉയർത്തിയ ദേശീയപാത നിർമ്മാണം ഒഴിവാക്കി നഗരത്തിൽ തൂണുകളിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയപാതയിൽ മനുഷ്യ മതിൽ തീർത്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ സമരത്തിൽ പങ്കാളികളായി. ടെക്സ്മോ ജംഗ്ഷനും ഷഹിദാർ മസ്ജിദ് ജംഗ്ഷനും മധ്യേ രാവിലെ പത്ത് മുപ്പതോടെ മനുഷ്യ മതിലിനായി ജനങ്ങൾ അണിനിരന്നു. മുൻ എം പി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
കുളത്തെ
ചിരപുരാതനമായ വാണിജ്യ നഗരമായ കായംകുളത്തെ
രണ്ടായി വിഭജിച്ച് മൺകോ മൺകോട്ട ഉയർത്താൻ
മൺകോട്ട ഉയർത്താൻ യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല.
യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല. ദേശീയ.
പ്രാദേശിക ഭൂനിരപ്പിനെയും പരിസ്ഥിതിയെയും ഗതാഗത മാർഗങ്ങളെയും ജനസാന്ദ്രതയെയും കണക്കിലെടുക്കാതെ കെട്ടിയിറക്കുന്ന ദേശീയപാതാ വികസന പദ്ധതി സൃഷ്ടിക്കുന്ന വികസന വൈകല്യങ്ങൾ നാടാകെ ദുരന്തങ്ങൾ വിതയ്ക്കുമ്പോൾ കണ്ണും കാതുമില്ലാതെ കോർപ്പറേറ്റ് ലാഭമോഹങ്ങൾ ഒരു നാടിനെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനുള്ള നീക്കത്തെ അനുവദിച്ച് കൊടുക്കരുതെന്നും സൗകര്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്നവ ജനങ്ങൾക്ക് അസൗകര്യമായി മാറാതിരിക്കാൻ എൻ എച്ച് എ ഐ ശ്രദ്ധിക്കണമെന്നും സാമ്പത്തിക ലാഭങ്ങൾക്കപ്പുറം ജനജീവിതത്തെ കൂടി പരിഗണിച്ചായിരിക്കണം റോഡ് നിർമ്മാണം നടത്തേണ്ടതെന്നും സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. പില്ലർ എലിവേറ്റഡ് ഹൈവേ ജനകീയ സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത് അധ്യക്ഷനായി. കൺവീനർ ദിനേശ് ചന്ദന സ്വാഗതം പറഞ്ഞു. പി ഇ ഹരിഹരൻ, സജീർ കുന്നുകണ്ടം എന്നിവർ സംസാരിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ, നഗരസഭാ കൗൺസിലർമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത സാമുദായിക സംഘടനാ നേതാക്കൾ, വ്യാപാരി സംഘടനകൾ, സ്വർണ്ണ വ്യാപാര സംഘടനകൾ, പ്രവാസി സംഘടനകൾ, യുവജന വിദ്യാർത്ഥി യൂണിയനുകൾ, വിവിധ മഹിളാ സംഘടനകൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ, വിവിധ ട്രേഡ് യൂണിയൻ തൊഴിലാളി സംഘടനകൾ, പെൻഷനേഴ്സ് സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ഹോട്ടൽ സംഘടനകൾ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങി വിവിധ മേഖലകളിലെ നേതാക്കളും പ്രവർത്തകരും ബഹുജനങ്ങളും സമരത്തിൽ അണിനിരന്നു.